Welcome to Movie Brand. അരയന്നങ്ങളുടെ വീടെന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായി അഭിനയ ലോകത്തേക്ക് എത്തിയ താരമാണ് lakshmi gopalaswami. താരത്തിന് നടിയായും നർത്തകിയായും പ്രേക്ഷകരുടെ പ്രീതി സമ്പാദിക്കുവാനായി. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയ ലക്ഷ്മി പിന്നീടങ്ങോട്ട് മോഹൻലാൽ, ജയറാം, മമ്മൂട്ടി തുടങ്ങി മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായി അഭിനയിച്ചു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും നടിയെ തേടിയെത്തി. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന താരം കൂടിയാണ് lakshmi gopalaswami. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ആരാധകരും താരത്തോട് എപ്പോഴും വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. വ്യാജ വാർത്തകളും lakshmi gopalaswamiയെ അലട്ടാറുണ്ട്. എന്നാൽ എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ലെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. കല്യാണം കഴിക്കുന്നില്ലേ എന്ന ചോദ്യം എല്ലായ്പ്പോഴും എനിക്ക് വരാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും എനിക്ക് അങ്ങനൊരു ആഗ്രഹം വന്നിട്ടില്ല. ഓരോ അമ്മമാരെയും കുട്ടികളെയും ഒക്കെ കാണുമ്പോൾ എന്തുമാത്രം സ്ട്രെസ്സാണ് അവർ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാകും. അമ്മയാകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എനിക്കങ്ങനെ മാതൃത്വം അനുഭവിക്കണമെന്ന വലിയ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്ക് ജന്മം കൊടുത്ത് അവരുടേതായൊരു ഫാമിലി ഉണ്ടാക്കണമെന്ന വലിയ ആഗ്രഹം ഉണ്ടാവും. എനിക്ക് ഒരിക്കൽ പോലും അങ്ങനൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. എന്റെ സുഹൃത്തുക്കളിൽ ഭൂരിഭാഗം പേരും സിംഗിളായി ജീവിക്കുന്നവർ തന്നെയാണ്. അതിൽ വിവാഹം കഴിക്കാത്തവരും കഴിച്ചിട്ട് തിരികെ വന്നവരുമൊക്കെ ഉണ്ട്. എന്റെ കസിൻസിന്റെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് എന്നെയും ഇഷ്ടമാണ്. പക്ഷേ അത് വേറിട്ടൊരു ഉത്തരവാദിത്തമാണ്. ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഒരു കമ്പാനിയൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല കമ്പാനിയൻ ആയിരിക്കണം. വിവാഹം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവം മോശമാണെങ്കിൽ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നേക്കാം. പക്ഷെ പെട്ടെന്നൊരു രാത്രി ഷോയ്ക്ക് പോകാനോ ഡ്രൈവ് പോകാനോ കമ്പാനിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും ഇപ്പോൾ സൊല്യൂഷൻ ഉണ്ട്. കാരണം ഗേൾ ഫ്രണ്ട്സിനൊപ്പം ഞാനിങ്ങനെ പോകാറുണ്ട്. ഇപ്പോൾ ലേഡീസ് ട്രാവൽ ഗ്രൂപ്പുകളുണ്ട്. അത് സോഷ്യൽ മീഡിയ ഉള്ളതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ വിവാഹ ജീവിതം പോലൊരു റിലേഷൻഷിപ്പ് ഇല്ലാതെയും ജീവിക്കാൻ സാധിക്കുമെന്നും lakshmi gopalaswami പറയുന്നു. അടുത്തിടെയായിരുന്നു താരത്തിന്റെ അമ്മയുടെ വിയോഗം. ലക്ഷ്മി തന്നെയാണ് ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അമ്മ പോയെന്നും കർമ്മങ്ങൾ നടത്തിയെന്നും എല്ലാവരും അമ്മയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കണമെന്നും അറിയിച്ചെത്തുകയായിരുന്നു താരം. നവരാത്രി ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കത്തിനിടയിലാണ് ലക്ഷ്മിക്ക് അമ്മയെ നഷ്ടമായത്.